ഹേ ഗായ്സ്, അപ്പോൾ ഐവിയുടെ വീഡിയോ ഇടാണ്ട് എങ്ങനെയാല്ലേ? ഒന്നില്ലെങ്കിൽ എൻ്റെ പിള്ളേരൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്യണതല്ലേ. അപ്പോൾ ഐവിയുടെ വീഡിയോ ആണ് ഇന്നത്തെ കാര്യം. അപ്പോൾ ഞങ്ങൾ പോയത് ഊട്ടിക്കാണ് കേട്ടോ. എല്ലാവരും പോയ പോലെ തന്നെയാണ് ഞങ്ങളും പോയത്. പക്ഷേ എൻ്റെ പിള്ളേരോടൊപ്പം പോകുന്നത്, സ്വന്തം ഫ്രണ്ട്സിൻ്റെ ഒപ്പം പോകണം, അത് വേറെ വൈബ് തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ ബെഞ്ച് മാർക്ക് ടീ ഫാക്ടറിയാണ് ഫസ്റ്റ് പോയത്. ഫുഡൊക്കെ അടിച്ചിട്ട് പിന്നെ പാട്ടായി, ഡാൻസായി, കൂത്തായി, അങ്ങനെ എല്ലാം കൂടെയായി ഞങ്ങൾ അവസ് അടുത്തത് പോയത് ലേക്കിലേക്കാണ്. ലേക്കിൽ പോകുമ്പോൾ നമ്മുടെ എൻട്രി തന്നെ കുതിരകൾ പോയില്ല, കയറില്ല, പേടിയാണ്. ബോട്ടിൽ കയറി. എന്നിട്ട് ബോട്ടിൽ കയറി ഒരു റൗണ്ട് അടിച്ചിട്ട് ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ നിന്നു. ഐവിക്ക് പോയിട്ട് ഫോട്ടോ എടുക്കാതിരിക്കുന്നത് ഒരു മോശമാണ് ഗൈസ്. അപ്പോൾ ഫോട്ടോ എടുത്ത് ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുത്ത് ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങി. പിന്നെ പോയത് ബൊട്ടാനിക്കൽ ഗാർഡനിലാണ്. ഊട്ടി പോയിട്ട് ബൊട്ടാനിക്കൽ ഗാർഡനിൽ പോവാതിരിക്കുന്നത് വളരെ മോശമാണ് ഗൈസ്. അപ്പോൾ അതിൻ്റെ കളർ കളർ പൂവും കണ്ട്, നമ്മുടെ വീട്ടിലൊക്കെ കാണുന്ന റോസാപ്പൂവും ചെമ്പരത്തിയൊന്നല്ല, വിധത്തിലും തരത്തിലും കളർ കളറായി ഞങ്ങളും കണ്ടു ഗൈസ്. പൂക്കളും എല്ലാം പൂക്കൾ കേട്ടോ, അതാ ഞാൻ ഉദ്ദേശിച്ചത്. പൂക്കളൊക്കെ കണ്ടു. പിന്നെ നമ്മുടെ ചേച്ചിയുടെ ഫ്രണ്ടും ബാക്കൊക്കെ ക്ലിയറായിട്ട് ആ വീഡിയോയിൽ ഞാൻ പോയത് ബാക്ക് ഭാഗത്തായിരുന്നു. അപ്പോൾ വീഡിയോ ഫ്രണ്ട് പോയിട്ടും എടുത്തു. അപ്പോൾ അതിൻ്റെ ഇടയിൽ കണ്ട പൂക്കളാണ് കേട്ടോ ഇതൊക്കെ. ഇത് കഴിഞ്ഞ് രാത്രിയായി, പിന്നെ ഡാൻസായി, പാട്ടായി. ഞങ്ങളുടെ പിള്ളേരൊന്നിനും കുറവ് വെച്ചിട്ടില്ല. പാട്ടിന് പാട്ട്, ഡാൻസിന് ഡാൻസ്. സാറുമാരിനെ പോലും ഞങ്ങൾ വിട്ടിട്ടില്ല.
ഒപ്പനയ്ക്കു നീ കൂടുവാൻ മൈലാഞ്ചി മൊഞ്ചൊന്നു കാണുവാൻ എന്തുമാത്രമെന്നാഗ്രഹങ്ങളെ മൂടി വെച്ചുവെന്നോ. എന്റെ കൽവിലെ വെണ്ണിലാവു നീ നല്ല പാട്ടുകാരാ. തട്ടമിട്ടു ഞാൻ കാത്തുവെച്ചൊരെൻ മുല്ല മുട്ടിലൂറും അത്തറൊന്നു വേണ്ടേ. എന്റെ കൽവിലെ വെണ്ണിലാവു നീ നല്ല പാട്ടുകാരാ. തട്ടമിട്ടു ഞാൻ കാത്തുവെച്ചൊരെൻ മുല്ല മുട്ടിലൂറും അത്തറൊന്നു വേണ്ടേ, അത്തറൊന്നു വേണ്ടേ. എന്റെ കൂട്ടുകാരാ, സുൽത്താന്റെ ചേരുകാരാ.